ദൈവനാമം മഹത്വപ്പെടട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം തൊണ്ണൂറ്റഞ്ചിൻ്റെ എട്ട് വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മെരീബയിലെപ്പോലെയും മരുഭൂമിയിൽ മസാ നാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. അതെ, ഇസ്രയേൽ ജനത്തെ മോശ മുഖാന്തരം ദൈവം ഫറവോൻ്റെ അടിമനുകത്തിൽ നിന്നും വിടുവിച്ച് ഇങ്ങേക്കര കൊണ്ടുവന്നു. അവരുടെ യാത്രാ മധ്യേ, അവരുടെ മരുഭൂ യാത്ര മധ്യേ ആ ഇസ്രയേൽ ജനത്തിന് ദാഹമുണ്ടായി. അപ്പോൾ മോശയോടും ദൈവത്തോടും പിറുപിറുപ്പോ പിറുപിറുത്തു. ആ മോശ ദൈവത്തോട് യാചിച്ചു. ദൈവം പ്രാർത്ഥന കേട്ടു. ദൈവം കൽപ്പന കൊടുത്തു ആ പാറയെ അടിക്കാൻ. അതെ, പാറയടിച്ചപ്പോൾ വെള്ളം അതിൽ നിന്നും പുറപ്പെട്ടു. അവർ ഇസ്രയേൽ ജനം അവർ അതിൽ നിന്നും കുടിച്ചു. പക്ഷേ ദൈവത്തോട് പിറുപിറുത്തത് കൊണ്ടും ദൈവ സാന്നിധ്യത്തോട് പിറുപിറുത്തത് കൊണ്ടും ദൈവത്തിൻ്റെ കരുതലിനെ പരീക്ഷിച്ചത് കൊണ്ടും മോശ ആ സ്ഥലത്തിന് പേരിട്ടു മസ എന്നും മെരീബ എന്നും. അതെ, ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവവൈതലെ, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നാളുകളായി പ്രാർത്ഥിച്ചിട്ടും നിങ്ങളുടെ വിഷയത്തിന് ഒരു ഉത്തരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് എന്താ? ദൈവം ഇന്ന് പകലിൽ ഈ വചനത്തിൽ കൂടി സംസാരിക്കുന്നത് എന്താ? ദൈവത്തോട് പിറുപിറുക്കരുത്. അതെ, നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. ദൈവം എല്ലാത്തിനും ഒരു സമയം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ദൈവം ആഗ്രഹിത്ത ആഗ്രഹിക്കുന്നത് എന്താ? ആ സമയത്തോളം നിങ്ങൾ വളരെ പേഷ്യൻസോടുകൂടി പിറുപിറുക്കാതെ ദൈവപാദപീഠത്തിലായിരിക്കുവാൻ. ആമേൻ സ്തോത്രം. പിറുപിറുക്കുന്ന ജനത്തെ ദൈവം കൈവിടുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. നമ്മൾ ആ വചനം ഭാഗത്ത് കാണുന്നുണ്ട്. അതിൻ്റെ പത്താം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നാൽപ്പതാണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു. അതെ, ആ ഫറവോൻ്റെ അടിമ നുകത്തിൽ നിന്നും പുറപ്പെടുവിച്ച അന്നേ നാൾ മുതൽ, അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ മുതൽ ഈ ജനതയോട് നീരസമുണ്ടായിരുന്നു. കാര്യമെന്താ? പിറുപിറുപ്പായിരുന്നു. ആമേൻ സ്തോത്രം. വെയിറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കത്തില്ലായിരുന്നു. ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ വചനമായി ഈ പറയുന്നത്. ആമേൻ സ്തോത്രം. ആ അതിനുശേഷം നമ്മൾ കാണുന്നു, ആകയാൽ അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ലെന്ന് ഞാൻ എൻ്റെ ക്രോധത്തിൽ സത്യം ചെയ്തു. പതിനൊന്നാം വാക്യം. അതെ, പിറുപിറുക്കുന്ന ഒരു ജനതയോട് ദൈവത്തിന് നീരസമുണ്ടായി. ദൈവം എന്താ അവരോട് പറഞ്ഞത്? അവരെൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല, നിത്യതയ്ക്ക് അവകാശിയായി തീരത്തില്ല, കനാൻ അവകാശമാക്കി തീരത്തില്ല. അവിടെ നിന്നും പുറപ്പെട്ടതിന് ശേഷം യോശുവയും കാലേബും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ കനാൻ കാണാൻ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവവൈതലേ, ഇന്ന് ഇന്ന് ഈ പകലിൽ എന്നെ കേൾക്കുന്ന ദൈവവൈതങ്ങളെ, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിന്മേൽ നാളുകൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരം ലഭിക്കാതെ ഇരിക്കുകയാണെങ്കിൽ സ്വർഗം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, പ്രാർത്ഥന കേൾക്കുന്നുണ്ട് കേട്ടോ. പിറുപിറുക്കരുത്. പിറുപിറു പിറുപിറുത്തിട്ടുണ്ടെങ്കിൽ സ്വർഗത്തോട് ഇന്ന് രാത്രിയിൽ, ഇന്ന് ഈ പകലിൽ ദൈവത്തോട് ക്ഷമ ചോദിച്ചാട്ടെ.
ആ നീരസം ഇന്ന് ഈ പകലിൽ മാറട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും എല്ലാം നീരസമുണ്ടായിട്ടും ഈ ജനത കണ്ടു. അതെ, നീരസമുണ്ടെങ്കിലും നമ്മൾ അത്ഭുതം കാണും. ദൈവത്തിന് ആ ദൈവത്തിന് നീരസമുണ്ടെങ്കിലും നമ്മുടെ മുമ്പിൽ ചെങ്കടൽ തുറക്കും കേട്ടോ. നീരസമുണ്ടെങ്കിലും യെരീഹോ നമ്മുടെ മുമ്പിൽ വീഴും കേട്ടോ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടക്കും. പക്ഷെ അങ്ങേ കര കനാൻ കാണണമെങ്കിൽ, നിത്യത കാണണമെങ്കിൽ, ആമേൻ സ്തോത്രം, എന്ത് വേണം? പിറുപിറുക്കരുത്, ഹൃദയം കഠിനമാക്കരുത്. ഇന്ന് പകലിൽ ദൈവത്തോട് ക്ഷമ ചോദിച്ചോണം. അങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ മേൽ കുരുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ദൈവത്തോ ദൈവത്തോട് ദൈവത്തിന് നീരസം നമ്മൾ ഏതെങ്കിലും മേഖലകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് ക്ഷമ പറഞ്ഞോണം. ആമേൻ സ്തോത്രം. ഇന്ന് ഈ പകലിൽ ഈ വചനം പറയുന്നെങ്കിൽ ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നു. ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ദൈവപൈതങ്ങളെ, പിന്നെയും ഞാൻ നിങ്ങളോട് പറയുന്നു, ആർക്കും ഒരു മേഖലകളിൽ മേലും പിറുപിറുപ്പ് ദൈവത്തോട് ഉണ്ടാകരുത്. നിങ്ങൾ ഒരു പക്ഷേ ഒരു ദിവസം വെയിറ്റ് ചെയ്തായിരിക്കാം ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വർഷമായിരിക്കാം, രണ്ട് വർഷമായിരിക്കാം, മൂന്ന് മാസമായിരിക്കാം, ആറ് മാസമായിരിക്കാം, എന്തു തന്നെ ആയിരിക്കട്ടെ, ഞാനുൾപ്പെടെ എന്നെ കേൾക്കുന്ന നിങ്ങളാരും ദൈവസന്നിധിയിൽ പിറുപിറുക്കരുത്. നിങ്ങളുടെ ഹൃദയം കഠിനപ്പെട്ടു പോരരുത്. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവിന്ന് പകലിൽ നിങ്ങളോട് ആരോടൊക്കെയോ ഈ ആലോചന അറിയിച്ചുകൊണ്ടിരിക്കുക. ക്ഷമയോടെ കാത്തിരിക്കാമെങ്കിൽ നിങ്ങളുടെ കരം പിടിയിൽ ദൈവം ആ വാഗ്ദത്തത്തെ കൊണ്ടുതരും. ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം. ക്ഷമയോടെ കാത്തിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ വിടുതലും അത്രമാത്രം വലുതായിരിക്കും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന് ഒരു ഒരു മേഖലകൾ മേലും നമ്മൾ മുഖാന്തരം നീരസം ഉണ്ടാകരുത്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി പറയുന്ന കർത്താവെ, ഇന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെട്ട ഈ വചനത്തിനായിട്ട് നന്ദി പിതാവേ. കർത്താവെ, ഒരിക്കലും കർത്താവിന് ഏതെങ്കിലും മേഖലകളിൽ മേൽ ഞങ്ങൾ നീരസമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ സ്വർഗത്തോട് ഇന്നീ പകലിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. അപ്പം ഞങ്ങളോട് ക്ഷമിക്കണം കർത്താവെ. ഞങ്ങൾ പലപ്പോഴും അവിശ്വസ്തരായി പാർത്തിട്ടും കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക് മാറ്റമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് പകലിലും ഞങ്ങൾ ജീവനോടിരുന്ന് ഈ വചനം കേൾക്കുന്നത്, എൻ്റെ കർത്താവിനെ ആരാധിക്കുന്നത്. സ്വർഗത്തിലപ്പ, ഞങ്ങളോട് കാണിച്ച ദീർഘക്ഷമയ്ക്കായിട്ട് നന്ദിയപ്പ. ഞങ്ങളാകട്ടെ, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു വ്യക്തിയായിക്കോട്ടെ, ആരും നിത്യത നഷ്ടപ്പെടുത്തി കളയുവാൻ ഇടവരുത്. ഒരു കുളമ്പ് പോലും ശേഷിക്കാതെ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമേ. ഞങ്ങളെ ഇന്ന് രാത്രി, ഇന്ന് ഈ പകലിൽ ഞങ്ങളെ ഒന്നിച്ചനുഗ്രഹിച്ചാട്ടെ. സ്വർഗമേ, സ്വർഗം തുറന്നങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദിയപ്പ. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.